തൊമ്മിക്കുഞ്ഞിന് സുഖമാണോ എന്ന് ചോദിക്കുന്ന ആൾക്കാരാണ് യൂട്യൂബിലെ റീൽസ് കാണുന്ന ഏറ്റവും ആൾക്കാർ. തൊമ്മിക്കുഞ്ഞിനെ കാണണ്ടേ? ഇന്ന് തൊമ്മിക്കുഞ്ഞിനെ ഞങ്ങൾ പുറത്ത് കൊണ്ടുപോയില്ല. ഇന്ന് തൊമ്മിക്കുഞ്ഞിനെ ആദ്യമായിട്ടാണ് തൊമ്മിനെ ഞങ്ങൾ വീട്ടിലൊറ്റക്കിട്ട് പൂട്ടിയത്. വന്നിട്ടുള്ള ഇത് കണ്ടോ, വന്ന് കയറിയപ്പോൾ വന്നിട്ടൊരു അരമണിക്കൂറായിട്ട് ഇതാണ് പ്രശ്നം. ഞങ്ങൾ എല്ലാവരും വിളിച്ചു, ആരുടെ പോയില്ല. എന്നെ ഇവിടെ ഇട്ടിട്ട്, എന്നെ ഇവിടെ ഇട്ടിട്ട്, എന്നെ ഇവിടെ ഇട്ടിട്ട് മോഹം വീടണം നടത്തി വെച്ചവർക്ക് ഒരു ഉമ്മ പോലും തന്നിട്ടില്ല. ഒരു ഉമ്മന്നേ ഉമ്മ വഴക്ക എന്നോട് ഭയങ്കര വഴക്കാ. ഞങ്ങൾ തമ്മിൽ തെറ്റി. ഇന്ന് കൊച്ചിനെ കൊണ്ടുപോകാനോണ്ടാണ് പക്ഷെ തെറ്റിയത്. ഉമ്മ വന്നേ, ഉമ്മ തരാൻ പറഞ്ഞത് ഇവിടെ ഉമ്മ നക്കൂട്ടോ, ചുണ്ടത്തൊന്നും നക്കത്തില്ല, താടിയിൽ ഒക്കെ ചിലപ്പോൾ കയറി ചുണ്ടൊക്കെ അടിച്ചിട്ട് പോകും, ഇത് ഇളകിയിരിക്കുക. ഏതൊരു ഉമ്മന്നേ, ഉമ്മന്നേ, ഉമ്മ നക്കാണ്ട് ഇത് കടിയുമ്മ അല്ല എനിക്ക് അല്ലാത്ത നല്ല ഉമ്മ. ഇത് തന്നെ അവിടെ കാണാൻ ഷാമ്പൂ ഒക്കെ ഇട്ട് റബ്ബ് ചെയ്ത് നല്ല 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 സ്പ്രേ ഒക്കെ അടിച്ച് ഇത് എന്തൊരു മണാടാ ചെറുക്കാൻ നിന്നെ. ഇവന്റെ മേത്തൊക്കെ നല്ല മണം. വന്നപ്പോൾ തന്നെ അവളുമാർ പിന്നെ തുടപ്പിച്ച് ക്ലീൻ ചെയ്തു. എല്ലാ ദിവസവും ഞങ്ങൾ സിറമൊക്കെ ഇട്ട് ഞങ്ങൾ ഷാമ്പൂ ഒക്കെ ഇട്ട് സുന്ദരനാക്കും. റെയ്മോൾ അങ്ങനെ പഞ്ഞേക്കണം. റെയ്മോക്കടെ മോനാണ്, കുറുമ്പി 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 പെണ്ണിന്റെ കുറുമ്പി മോനാണ്. പുള്ളി ഇടക്കിടക്ക് ഈ റെയ്മോളിന്ന് കേട്ടിട്ട് ഇതാരാന്നൊന്നും അറിയില്ല, പക്ഷെ പേര് കേൾക്കുമ്പോൾ ഞങ്ങളിങ്ങനെ ശ്രദ്ധിച്ചിരിക്കും. റെയ്മോൾ വിളിക്കണോ? റെയ്മോളെ വിളിക്കണോ ചോദിക്കും ഇവന്റെ പേര്. അപ്പോൾ ഇവന്റെ വിചാരം വഴക്ക് പറയുമ്പോൾ റെയ്മോൾ എന്ന് പറഞ്ഞാൽ എന്ത് വലിയ സാധനമാണെന്ന് കണ്ടോട്ടാ. ചിലപ്പോൾ എന്നെ ഇങ്ങോട്ട് പീഡിപ്പിക്കും. റെയ്മോളെ വിളിക്കണോ? റെയ്മോളെ വാ, അത് കൊണ്ടോ എന്റെ മോനെ. ആ ഓടി. ആ ആ വനുണ്ട് വനുണ്ട് വനുണ്ട്. ആ വനുണ്ട്. ആ വനുണ്ട് വനുണ്ട്. ആ വനുണ്ട് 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 വനുണ്ട്. ആ എന്നാ അമ്മേ? എന്താ അമ്മേ? മമ്മി, എന്റെ മമ്മി വന്നാണേ. മമ്മിയുടെ പുറകെ പോയി. കുഞ്ഞോടിയതേ, ബാ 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 ബാ, കയറോ, ചെടി കയറോ, ചെടി കയറോ, വാ വാ വാ, അവൾ തമ്മി വാ. അമ്മയുടെ തെമ്മാടി എവിടെ? ഓടി വന്നേ. നീ ആരെന്താ നിന്റെ വിചാരം? ബൗ. Bow, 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 bow. വന്ന് ഇവിടെ കിടന്നോ. എന്നെ മണമാണ് അതിനെ, എന്നെ നല്ല സ്മെല്ലാണ് അതിന്റെ. നീ ഏത് സ്പ്രേ ആണ് തേച്ചേക്കണേ? സീറോ ബോഡി ലോഷനും ക്രീമൊക്കെ ഇട്ട് ചെറുക്കനവിടെ സുഖകരമാണ്.